ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ ജാസ്മിൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എന്താ പറയുക, ഭയങ്കര ഭയങ്കര തിരക്കുകളിലാണ് ജാസ്മിന്. നിന്ന് തിരിയാൻ സമയമില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ അക്കൗണ്ടിൽ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ആ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഇനാഗുറേഷന് വേണ്ടിയിട്ട് പോവുകയാണ്, ഒരു ഫംഗ്ഷന് വേണ്ടി പോവുകയാണ്. ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകർ നടത്തുന്ന ഒരു ആദരിക്കൽ ചടങ്ങാണ്. അതിൽ കുട്ടികളെയൊക്കെ ആദരിക്കുന്നത്, ഒരുപക്ഷെ നല്ല മാർക്ക് മേടിച്ച കുട്ടികളെയൊക്കെ ആദരിക്കുന്ന ഒരു ചടങ്ങാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിലേക്ക് ഗസ്റ്റായിട്ട് പോകുന്നത് വേറെ ആരുമല്ല, നമ്മുടെ Jasmine Jaffer. Bigg Boss fame എന്ന് പറഞ്ഞാണ് പോസ്റ്ററിലൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ജാസ്മിൻ ഇങ്ങനെ കാറിലിരുന്ന് അങ്ങനെ പോവുകയാണ്. അപ്പോൾ കാറിൽ പോകുന്ന വഴിക്ക് ആ പോകുന്ന വഴിയിലൊക്കെ ഈ ഒരു പോസ്റ്റർ വെച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു ഫംഗ്ഷൻ നടക്കുന്നതിൻ്റെ ആ ഒരു പോസ്റ്ററൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പോസ്റ്ററൊക്കെ ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കും. അപ്പോൾ അതിൽ ജാസ്മിൻ്റെ ഫോട്ടോ കൊടുത്തിട്ട് അതിൻ്റെ താഴെ ബിഗ് ബോസ് ഫെയിം എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ മെയിൻ ഒരു ഗസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജാസ്മിൻ ആയിരുന്നു. അപ്പോൾ ജാസ്മിൻ നല്ല കാര്യമാണ്, അങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ പോകുന്നത് നല്ല കാര്യമാണ്, അതിലൊന്നും നമുക്ക് എതിർപ്പില്ല. അപ്പോൾ ജാസ്മിൻ അങ്ങനെ പോയി. ഒരു വേദിയിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതായത് ആ ഒരു സ്റ്റേജിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും ആ ഒരു വേദി ഫുൾ ആൾക്കാരായിരുന്നു. അപ്പോൾ അവിടെ ജാസ്മിൻ അവിടെ ഒരുപാട് ആ ഒരു സ്റ്റേജിൽ കുറേ അധികം ആൾക്കാർ ഇരിപ്പുണ്ടാകും. ചിലപ്പോൾ പാർട്ടിയുടെ ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ടീച്ചേഴ്സ് ഉണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് വലിയ വലിയ ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരിക്കണം ആ ഒരു സ്റ്റേജിൽ. ആ ഒരു ആ സ്റ്റേജിൽ തന്നെയാണ് നമ്മുടെ ജാസ്മിൻ ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് പ്രായമുള്ള ആൾക്കാരൊക്കെയാണ് കൂടെ ഇരിക്കുന്നത്. അപ്പോൾ ജാസ്മിൻ മാത്രം അവിടെ കാലങ്ങനെ കയറ്റി കുന്തത്തെ വെക്കുന്ന പോലെ അങ്ങോട്ട് കയറ്റി അങ്ങോട്ട് വെച്ചു. സത്യം പറഞ്ഞ ഇവള് ആരാന്ന വിചാരം? ഇക്കണക്കിന് ഇവക്കെങ്ങാനും കപ്പ് കിട്ടിയാൽ ഇവള് പുറത്ത് വന്നിരുന്നെങ്കിൽ ആകാശം തുളച്ച് ഊഞ്ഞാലിട്ടേന്നൊക്കെ ഇട്ടേനെന്നൊക്കെ പറയത്തില്ല, അതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും വൃത്തികേടെല്ലാം കാണിച്ച് പുറത്ത് ജനങ്ങളുടെ ഇടയിൽ വീട്ടുകാരും നാട്ടുകാരും ബന്ധുക്കാരും ഒക്കെ നാണം കെട്ട് പണ്ടാരടങ്ങി. എന്നിട്ടും ഒരു ഉളുപ്പും ഇല്ലാതെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ പൊക്കോട്ടെ, അതൊക്കെ അവർ ഇപ്പം അതിൻ്റെ ആൾക്കാർ വിളിച്ചിട്ടാണല്ലോ ജാസ്മിൻ പോയത്, അതിലൊന്നും നമുക്ക് പരാതിയില്ല. പക്ഷെ അങ്ങനെയുള്ള വേദിയിലൊക്കെ പോകുമ്പോൾ കുറച്ചൊരു എന്താ പറയുക, ഒരു ഒരു റെസ്പെക്റ്റോടു കൂടിയൊക്കെ ഇരിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അല്ലായിരുന്നെങ്കിൽ ഇപ്പം ഈ ഒരു വീഡിയോ എടുത്ത് ജാസ്മിൻ ഇൻസ്റ്റഗ്രാമിൽ ഇടരുതായിരുന്നു. ഓൾറെഡി ജാസ്മിൻ അറിയാം, ജാസ്മിൻ എന്ത് ചെയ്താലും അത് നെഗറ്റീവായിട്ടേ വരുള്ളൂ. അപ്പം അങ്ങനെയുള്ള വീഡിയോസ് ഓൾറെഡി ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം അങ്ങനെ ജാസ്മിൻ മാത്രം ആ ഒരു കാലിങ്ങനെ കയറ്റി വെച്ചിട്ട് മൊബൈലൊക്കെ നോക്കിയിട്ട് വലിയ ഭയങ്കര ജാടയിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരിയുടെ ആ ഇരിപ്പും ഭാവമൊക്കെ കണ്ടാൽ തോന്നും എന്തോ വലിയ സിനിമാ നടീനെ കണക്കാണ് അവിടെ ഇരിക്കുന്നത്. നാണം കെട്ട്, അവിടുന്നും നാണം കെട്ട്, നാണം കെട്ട് ചൂളിന്ന് വേണമെങ്കിൽ പറയാം. അമ്മാതിരി നാണം കെട്ടിട്ടാണ് ഇപ്പോൾ ജാസ്മിൻ ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നത്.
എന്നിട്ടും എന്തിനിങ്ങനെ ഇത്രയും ജാടയും അഹങ്കാരവും ഒരു ഉളുപ്പും ഇല്ലാതെ ഇങ്ങനെയൊക്കെ പെരുമാറാൻ എങ്ങനെ തോന്നുന്നു? അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഈ ഒരു വീഡിയോ ജാസ്മിൻ പോസ്റ്റ് ചെയ്തപ്പോൾ അതിന് താഴെ ഒരു ആൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായി, എല്ലാം കൊള്ളാം ജാസ്മിനെ, പക്ഷേ ആ കാല് കയറ്റി വെച്ചത് മാത്രം കുറച്ച് അത് കുറച്ച് ബോറായി പോയെന്ന്. അതിപ്പോൾ ആര് കണ്ടാലും ആ ഒരു കാല് കയറ്റി വെച്ചത് കുറച്ച് ഓവറായിട്ട്, ഓവറായിട്ടെന്നല്ല, അത് ഒരു ഒരു ബഹുമാനമില്ലായ്മ, ആ ഒരു വേദിയോടുള്ള ഒരു ബഹുമാനമില്ലായ്മയാണ് ജാസ്മിൻ ആ കാണിച്ചത്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ജാസ്മിൻ ഉടനെ ആ ഒരു കമൻറ്റിന് ആ ഒരു കമൻറ്റിന് റിപ്ലൈ കൊടുത്തിരിക്കുന്നു, അത് ഓരോരുത്തരുടെ ഇരിക്കുന്ന ആ ഒരു കംഫ കംഫേർട്ട് അനുസരിച്ചിട്ടല്ലേ ഓരോരുത്തർ കാലൊക്കെ വെക്കുന്നതെന്ന്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയൊരു വേദിയിൽ ഒരുപാട് ആൾക്കാർ ഇരിപ്പുണ്ട്. ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് നമുക്കത് നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ജസ്റ്റ് ആ വീഡിയോ ആദ്യം ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് നമുക്കതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കണ്ടല്ലോ അല്ലേ? അതിൽ ആ ഒരു വേദിയിൽ ഒരുപാട് ആൾക്കാർ ഇരിപ്പുണ്ട്. അപ്പോൾ ജാസ്മിൻ്റെ അടുത്തൊക്കെ ഓരോ ഒരു ചേച്ചിമാരൊക്കെ ഇരിപ്പുണ്ട്. അവരൊക്കെ എത്ര മാന്യതയിലാണ് ഇരിക്കുന്നത്. ജാസ്മിൻ മാത്രം അങ്ങനെ കാലൊക്കെ കയറ്റി വെച്ച് മൊബൈലൊക്കെ കാണിച്ചിട്ട് മൊബൈലൊക്കെ നോക്കി, ശരിക്കും അതൊരു അഹങ്കാരം നിറഞ്ഞുള്ള ഒരു ഇരിപ്പ് തന്നെയാണ്. അതായത് പുള്ളിക്കാരി എന്തോ വലിയ സംഭവമാണ്, വലിയ എന്തോ ആളാണെന്നുള്ളൊരു ഭാവത്തിലാണ് ഇരിക്കുന്നത്. അത് കണ്ടാൽ തന്നെ നമുക്കറിയാം. അത് എന്താ പറയുക, ഈ ഒരു വീഡിയോയിലൂടെ ജാസ്മിൻ ഇനിയും നെഗറ്റീവ് കൂടത്തേ ഉള്ളൂ. കാരണം ഇങ്ങനെയൊക്കെ ഓരോ ഫംഗ്ഷൻ വിളിക്കുമ്പോൾ അതിൻ്റേതായ മര്യാദയ്ക്ക് മാന്യതയിൽ നല്ല കാര്യമാണ്. ജാസ്മിൻ ഇങ്ങനെയുള്ള ഫംഗ്ഷനിൽ വിളിക്കുമ്പോൾ പോകുന്നത് നല്ലതാണ്. അപ്പോൾ ജാസ്മിനും അവിടെ വെച്ചിട്ടൊരു സ്നേഹാദരവ് പോലെ ഒരു എന്തോ ഉണ്ട് ഒരു സംഭവമൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ വലിയ കാര്യത്തിൽ ജാസ്മിൻ മേടിക്കുന്നുണ്ട്. അതൊക്കെ ഓക്കെ, അതൊക്കെ നമ്മൾ സമ്മതിക്കുന്നു, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ആ ഒരു ഇരിപ്പ് മാത്രം അത് പക്കാ ബോറെന്ന് വെച്ചാൽ പക്കാ ബോറായിപ്പോയി. എന്തോ വലിയ ആ പുള്ളിക്കാരി എന്തോ വലിയ സംഭവമാണ്, ബിഗ് ബോസിലെ താരറാണിയായിരുന്നു, ബിഗ് ബോസിൽ ഭയങ്കരമായിട്ടുള്ള പരിപാടികളൊക്കെ കാണിച്ച് കപ്പുമായിട്ട് വന്നിരുന്ന ഒരാളെപ്പോലെ, കപ്പുമായിട്ട് വിജയിച്ച് വന്നിരുന്ന ഒരാളെ പോലെയാണ് നമ്മുടെ ജാസ്മിൻ്റെ ആ ഇരിപ്പൊക്കെ. എന്തുവാണ് അതിനകത്ത് കാണിച്ചതെന്നുള്ളത് നമ്മൾ ജനങ്ങൾ വളരെ വ്യക്തമായിട്ട് കണ്ടതാണ്. എന്നിട്ടും അത്രയൊക്കെ അതിനകത്ത് കാണിച്ചിട്ടും പുറത്ത് വന്നിട്ട് ഇമ്മാതിരി അഹങ്കാരവും ജാടയും ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെയൊക്കെ കാണിക്കാനായിട്ട് നാണമുണ്ടോ? അപ്പോൾ എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കും ശരിക്കും ബാക്കിയെല്ലാം ഓക്കെ നമ്മൾ സമ്മതിക്കുന്നു, പക്ഷേ ആ ഒരു ഇരിപ്പ് മാത്രം ഭയങ്കരമായിട്ട് ബോറായിപ്പോയി. ഓൾറെഡി ജാസ്മിൻ അറിയാം, ജാസ്മിൻ എന്ത് ചെയ്താലും അതിന് നെഗറ്റീവ് ഉണ്ടാകും എന്നറിയാം. പിന്നെ എന്തിനാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ നെഗറ്റീവുകളും അല്ലെങ്കിൽ ട്രോളുകളും ഏറ്റു വാങ്ങാനായിട്ട് എന്തിനാണ് ഇങ്ങനെ ഒരു പ്രഹസനം കാഴ്ചവെക്കുന്നത്? അപ്പോൾ എന്തായാലും എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ജാസ്മിൻ്റെ ആ ഒരു ഇരിപ്പ് ഭയങ്കരമായിട്ട് ബോറായിട്ട് എനിക്ക് തോന്നി. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.